കൗൺസിലിങ്ങിന് വരുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് മാസ്റ്റർബേഷൻ അഥവാ സ്വയംഭോഗം. ഏതോ ഒരു കാലത്ത് തുടങ്ങി വെച്ച ഈ ഒരു ശീലം ഇപ്പോൾ പ്രായം ഒരുപാട് പിന്നിട്ടിട്ടും നിർത്താൻ പറ്റാത്ത വല്ലാത്തൊരു അഡിക്ഷനൊക്കെ ആയിട്ടൊക്കെ മാറിയിട്ട് ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് അറിയില്ല, ഏത് ഡോക്ടറെ പോയി കാണിക്കണമെന്നറിയില്ല, സ്വന്തം തന്നെ ചികിത്സിച്ചിട്ട് ഒരുപാട് നോക്കി മാറ്റാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒന്നുകൊണ്ടിത് പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം, എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കണം, സാധാ മനുഷ്യന്മാരൊക്കെ ജീവിക്കുന്നത് പോലെ ഒന്ന് ജീവിക്കണം, ഇങ്ങനെ വരുന്ന ഒരുപാട് ക്ലയൻസ്. കൗൺസിലിങ്ങിന് വരുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് മാസ്റ്റർബേഷൻ അഥവാ സ്വയംഭോഗം. ഏതോ ഒരു കാലത്ത് തുടങ്ങി വെച്ച ഈ ഒരു ശീലം ഇപ്പോൾ പ്രായം ഒരുപാട് പിന്നിട്ടിട്ടും നിർത്താൻ പറ്റാത്ത വല്ലാത്തൊരു അഡിക്ഷനൊക്കെ ആയിട്ടൊക്കെ മാറിയിട്ട് ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് അറിയില്ല, ഏത് ഡോക്ടറെ പോയി കാണിക്കണമെന്നറിയില്ല, സ്വന്തം തന്നെ ചികിത്സിച്ചിട്ട് ഒരുപാട് നോക്കി മാറ്റാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒന്നുകൊണ്ടിത് പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം, എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കണം, സാധാ മനുഷ്യന്മാരൊക്കെ ജീവിക്കുന്നത് പോലെ ഒന്ന് ജീവിക്കണം, ഇങ്ങനെ വരുന്ന ഒരുപാട് ക്ലയൻസിനെ നമുക്ക് കാണാനുണ്ടാവും. ഹലോ ഓൾ, സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹെലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്ന വിഷയം മാസ്റ്റർബേഷനെ കുറിച്ചാണ്. നമ്മളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത്, അല്ല ഒന്ന് ഗൂഗിളിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മാസ്റ്റർബേഷനെ കുറിച്ച് രണ്ട് മൂന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. അതിൽ ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം മാസ്റ്റർബേഷൻ നല്ലതാണ്, അത് ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതാണ്, ഒരുപാട് സ്ട്രെസ് ഇല്ലാതാക്കും, വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് അവരതിനെ വരച്ച് കാണിക്കുന്നത്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, അവർ പറയുന്നത് മാസ്റ്റർബേഷൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ലൈംഗിക ശക്തി പതിയെ പതിയെ നഷ്ടപ്പെടും, ശരീരം ശോഷിക്കും, കല്യാണം കഴിഞ്ഞാൽ പോലും നമുക്ക് യാതൊരു തരത്തിലുള്ള വികാരമോ ലൈംഗിക ഉത്തേജനമോ ഉണ്ടാവില്ല, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പോകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന മറ്റൊരു കൂട്ടരുണ്ട്. നമ്മൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിൽ ആ ഒരു തർക്കത്തിലേക്കല്ല പോകുന്നത്. പക്ഷേ ഏറെക്കുറെ ആളുകളും യോജിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. മാസ്റ്റർബേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കുണ്ടാവുന്ന ഒരു കാര്യമാണ് ഭയങ്കര ഗിൽട്ട് ഫീലിംഗ്, കുറ്റബോധം ഉണ്ടാവും. ഞാൻ എന്തിനാണിത് ചെയ്തത്, ആകെപ്പാടെ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡിനുള്ളൊരു സുഖത്തിന് വേണ്ടിയാണല്ലോ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കുറ്റബോധം, കടുത്തൊരു നിരാശയിലേക്കായിരിക്കും അവരെ പലപ്പോഴും ഇത് എത്തിക്കുന്നുണ്ടാവുക. പലപ്പോഴും ഞാനിത് ചെയ്യില്ല, ഇതിലേക്ക് ഞാൻ പോകുന്ന പ്രധാനപ്പെട്ട റൂട്ടുകൾ പലർക്കും ചിലപ്പോൾ അത് ഇൻസ്റ്റഗ്രാം ആകാം, ട്വിറ്റർ ആകാം, ഫേസ്ബുക്ക് ആകാം, മറ്റുള്ള വെബ്സൈറ്റുകളാകാം. അപ്പോൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കൂടി അൺഇൻസ്റ്റാൾ ചെയ്യും, ഡിലീറ്റ് ചെയ്യും. എന്നിട്ടോ പിറ്റേ ദിവസം വീണ്ടും കൃത്യസമയത്ത് തന്നെ ഈ ഒരു ത്വര ഉള്ളുന്നുള്ളൊരു മെൻ്റൽ ഏർജ് വരികയാണ്. ആ സമയത്ത് വീണ്ടും ഇതൊക്കെ കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവർ വീണ്ടും പഴയതുപോലെ തന്നെ പോവുകയാണ്.
അപ്പോൾ പലപ്പോഴും ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുമെന്ന് കരുതിയിട്ടായിരിക്കും അവർ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഓരോ ദിവസം എന്ന പോലെ എടുക്കുന്നുണ്ടാവുക. പക്ഷെ എന്നിട്ട് ഇതൊന്നും തന്നെ വിജയിക്കുന്നുണ്ടാവുകയില്ല. അതേപോലെ മാസ്റ്റർബേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു വലിയൊരു വിപത്താണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ ചെറിയൊരു സുഖം കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ സുഖം ഇങ്ങനെ ശരീരത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തവണ കിട്ടി, രണ്ട് തവണ കിട്ടി, അപ്പോൾ കൂടുതലായിട്ട് ദിവസങ്ങളിലായി ഇത് കിട്ടുമ്പോൾ നമ്മുടെ ശരീരം വീണ്ടും വീണ്ടും അതിനെ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഡ്രഗ് ഉപയോഗിക്കുന്നത് പോലെ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ സബ്സ്റ്റൻസൊക്കെ ഉപയോഗിക്കുന്നത് പോലെ അതേ രൂപത്തിലുള്ള ഒരു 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 സുഖം ഈ ശരീരം ഇതിൽ നിന്നും ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതേ ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ, കഞ്ചാവ് ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഭീകരമായിട്ടുള്ള ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്തുള്ള സെയിം കെമിക്കൽ റിയാക്ഷൻ തന്നെയാണ് തലച്ചോറിൽ ഈ ഒരു മാസ്റ്റർബേഷൻ്റെ സമയത്ത് നടക്കുന്നത്. ആ ഒരു സമയത്ത് ഡോപ്പാമൈനൊക്കെ ഒരുപാടായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടുകയും തലച്ചോറിൽ ഇതിൻ്റെ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എനിക്കിപ്പോൾ ഇത് ചെയ്തേ മതിയാകൂ എന്നുള്ള നിലയിലേക്ക് ഈ ഒരു വ്യക്തി പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ പലപ്പോഴും ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ടാകും. അഡിക്ഷൻ ബ്രേക്ക് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്, പക്ഷേ നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. നമ്മളടുത്ത് വരുന്ന ഒരുപാട് ക്ലയൻസ്, പ്രത്യേകിച്ചിട്ടും ഗൾഫ് മേഖലയിലുള്ള ആളുകൾ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന ആളുകൾ, അവരൊക്കെ അവിടെ വേറെ യാതൊരു തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴോ ഏതെങ്കിലും ഒരു നിമിഷങ്ങളിലായിട്ട് ഇതിലോട്ട് പോയിട്ടുണ്ടാകും. റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടെ ജോലിക്കുള്ള ആളുകളൊക്കെ ഷിഫ്റ്റിന് പോകുന്ന സമയത്ത്, അപ്പോഴൊക്കെയാണ് ഈ ഒരു സേഫ്റ്റി ഫീലിംഗ്, ഈ ഞാനിവിടെ സേഫാണ്, ഇവിടെ ഫ്രീ ആണ്, പ്രൈവസി നന്നായിട്ട് കിട്ടുന്നിടങ്ങളിലാണ് പലപ്പോഴും ഇത് നമ്മൾ ചെയ്തു പോകുന്നുണ്ടാവുക. അപ്പോൾ ഒരു ദിവസം ചെയ്തു, പിന്നീട് അതൊരു പാറ്റേൺ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അവർക്കത് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഹാബിറ്റായിട്ട് അത് വളർന്ന് വലുതായിട്ടുണ്ടാകും. അപ്പോഴാണ് പലപ്പോഴും ആളുകൾ കൗൺസിലിങ്ങിലേക്ക് വരുന്നത്. ഇത് ആരോട് പറയണം, ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. ഈ ഇതടുത്ത് നമ്മളെ അടുത്ത് വന്നൊരു ക്ലയൻറ്റ് പറഞ്ഞത് ദിവസവും നാല് തവണ വരെ അയാൾ ചെയ്യാണ്, അയാൾക്ക് ഒരു തരത്തിലും ഇതൊന്നും ഒഴിവാക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും പല രൂപത്തിലുള്ള ടെക്നിക്കുകളൊക്കെ അയാൾ ഉപയോഗിച്ച് നോക്കി, എന്നിട്ടും ഒരു റിഡക്ഷൻ ഉണ്ടാവുന്നില്ല. അപ്പോൾ സഹികെട്ടിട്ടാണ് അവസാന സമയമാണ് ഇയാൾ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സങ്കടത്തിലാണ്. എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ഒന്നും ഇപ്പോൾ ഏറെക്കുറെ എനിക്ക് മരിച്ചാൽ മതി എന്നുള്ളൊരു നിലയിലാണ് ഞാനുള്ളത്, എനിക്ക് ജീവിക്കണം എന്നുള്ള യാതൊരു താല്പര്യവും ഇല്ല. എത്ര തവണയാണ് സാറേ ഞാനിതിങ്ങനെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ പറയുന്നത്, എന്നിട്ടും എനിക്കിത് സ്റ്റോപ്പ് ചെയ്യാനേ പറ്റുന്നില്ല. ഞാൻ മാരീഡാണ്, എന്നിട്ട് കൂടി സാധാരണ ആളുകളൊക്കെ പറയാറുണ്ട് ബാച്ചിലേഴ്സിന് മാത്രമേ ഇങ്ങനെ ഉണ്ടാവൂന്ന്. അങ്ങനെയല്ല, ഇയാൾ ഗൾഫിലാണ്, അപ്പം ഭാര്യയൊക്കെ നാട്ടിലാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് പോലും ഇയാൾക്ക് എന്താകുന്നില്ല, ഇയാൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
പ്രത്യേകിച്ച് ഇയാളുടെ സങ്കടം കൂട്ടാനുള്ളൊരു കാരണം, ഒരു ജോലി കഴിഞ്ഞു അടുത്തൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് ഇയാൾ. ഈ സമയത്ത് അയാൾ നന്നായിട്ട് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് ഒരുപാട് വെബ്സൈറ്റുകളിലൊക്കെ പോയിട്ട് സി വി ഒക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. അതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സമയം ഇയാൾക്കുണ്ട് താനും. പക്ഷേ ഇയാൾ കമ്പ്യൂട്ടർ തുറക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ ഫോൺ എടുക്കുമ്പോഴേക്ക് നേരെ ഇയാൾ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കയറിപ്പോകുന്നത് ഈ ഒരു വെബ്സൈറ്റുകളിലേക്കാണ്. അല്ലെങ്കിൽ ഇയാൾ ഈ പോണോ പോൺ വീഡിയോസൊക്കെ കാണുന്ന, അത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസിലോട്ടാണ്. അപ്പോൾ ഇത് കാരണം ഇയാൾക്ക് ജോലി ഒട്ട് ശരിയാകുന്നുമില്ല. എന്നാൽ ഇത് ചെയ്യുന്നതിൻ്റെ, സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ കടുത്ത കുറ്റബോധവും നിരാശയും ഒരു ഭാഗത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയൊക്കെ കൗൺസിലിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ അഡിക്ഷൻ ബ്രേക്ക് ചെയ്യുക നല്ല പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. ഏത് അഡിക്ഷനും ബ്രേക്ക് ചെയ്യാൻ നല്ല പണിയാണ്. പുകവലിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കറിയാം പുകവലിയൊക്കെ ഒന്ന് പെട്ടെന്ന് നമുക്ക് നിർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ആ നിലക്ക് കൃത്യമായ ഒരു സപ്പോർട്ടാണ് നമ്മൾ ആദ്യം കൊടുക്കുക. നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ള ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. പലപ്പോഴും നമ്മൾ ടാർഗറ്റ് വെക്കുന്നു, നമ്മളും അവരും കൂടി ആലോചിച്ചുകൊണ്ട് ടാർഗറ്റ് വെക്കുന്നു. എന്തൊക്കെ ഏതൊക്കെയാണ് ട്രിഗറുകൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, ആ ട്രിഗറുകളിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കുന്നുള്ള കാര്യവും അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കൂടി ആലോചിച്ചിട്ട് തീരുമാനങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനം ഒരു ഒരു കൗൺസിലറുടെ കൂടെ എടുക്കുന്ന തീരുമാനവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അതൊരു ഒരു ഇംപ്ലിക്കേഷൻ നടപ്പിലാക്കുന്ന രീതിയിലേക്ക് വരുന്ന സമയത്ത് അതാണ് ഒരു കൗൺസിലറുടെ അടുത്ത് ഈ ഒരു പ്രശ്നങ്ങൾ കൗൺസിലറുടെ കൂടെ ഇത് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്. ഒരുപാട് ക്ലയൻസിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ടുണ്ട്. അവർ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ നാല് പ്രാവശ്യം ചെയ്യുന്ന ആളുകളൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യത്തിലേക്കൊക്കെ ഒതുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ ഒരു അഡിക്ഷൻ അവർക്ക് നല്ലൊരു കൺട്രോളിങ്ങിലേക്ക് അവർ വരുമ്പോൾ ആ ഒരു കൺട്രോളിങ് ഫീലിംഗ് തന്നെ അവർക്ക് വലിയൊരു സെൽഫ് എസ്റ്റീം ബൂസ്റ്റിംഗ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കൂടും. പിന്നീട് അവർക്ക് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് പോകാനൊക്കെ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു തവണ മാസ്റ്റർബേഷൻ ചെയ്യുന്നതിനെക്കുറിച്ചോ ചെയ്തു പോകുന്നതിനെക്കുറിച്ചല്ല ഈ ഒരു വീഡിയോ. പക്ഷെ അതൊരു അഡിക്ഷനായിട്ട് മാറുമ്പോൾ അത് നമുക്ക് നിർത്താൻ പറ്റാത്ത, എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തകളിങ്ങനെ തലയിലേക്ക് ഇങ്ങനെ പൊടുന്നനെ കയറി വരുന്ന ഒരു ഒരു ഒബ്സഷൻ പോലെയൊക്കെ വരുമ്പോഴാണ് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മൾ അനുഭവപ്പെടുക. പിന്നെ നമ്മൾ കാണുന്ന നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആളുകളെ വരെ ചിലപ്പോൾ നമ്മൾ നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റിഫിക്കേഷൻ എന്നുള്ള നിലയ്ക്ക് അവരെ നമ്മൾ മനുഷ്യരായിട്ടല്ല കാണുന്നുണ്ടാവുക പലപ്പോഴും. അല്ല വെറും ഒരു മാംസത്തുണ്ടായിട്ട് കാണുന്ന കാഴ്ച വരെ ഇത്തരം പോൺ വീഡിയോസിലൊക്കെ അഡിക്റ്റായ ആളുകൾക്ക് ആളുകൾ നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിൽ നമ്മൾ അഡിക്ഷനിലേക്ക് പോകുന്നത് എല്ലാ സമയത്തും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങളെങ്ങാനും അഡിക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നല്ലൊരു കൗൺസിലറെ പോയി കാണുക. എന്നിട്ട് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകമായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി പറയുന്ന ഒന്നോ രണ്ടോ ടെക്നിക്കുകൾ അല്ല, മറിച്ച് നമ്മൾ കൂട്ടായിട്ടുള്ള ഒരു തീരുമാനത്തിൽ കൂടി കൂട്ടായ ഒരു പരിശ്രമത്തിൽ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിലൊക്കെ നല്ലൊരു റിഡക്ഷൻ നമുക്ക് കിട്ടുക. അപ്പോൾ ആ നിലക്ക് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏതായാലും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.